എന്താണ് ഇവിടെ നടന്നതെന്ന് വളരെ വ്യക്തമായിട്ട് കേരള ബ്ലാസ്റ്റേഴ്സിന്റെ പരിശീലകനായിട്ടുള്ള മിഖായൽ സ്റ്റെഹറ പറഞ്ഞിട്ടുണ്ട്. ഇവിടെ മതിയായ ബെഞ്ച് സ്ട്രെങ്ത് ഇല്ല എന്ന് അദ്ദേഹം ആവർത്തിച്ച് പറഞ്ഞത് കൂടാതെ മറ്റു ചില കാര്യങ്ങളും കൂടി പറഞ്ഞിട്ടുണ്ട്. പ്രതിരോധ നിരയുടെ പിഴവിനെ കുറിച്ച് പുള്ളി പറഞ്ഞിട്ടുണ്ട്. തന്റെ കരിയറിൽ ഇതുവരെ താൻ ഇത്തരത്തിലുള്ള ഗോളുകളൊന്നും കൺസീഡ് ചെയ്തിട്ടില്ല. തന്റെ പ്രതിരോധ നിര എല്ലായ്പ്പോഴും സേഫ് ആയിരുന്നു. പക്ഷേ ഇവിടെ ചില ഇൻഡിവിജ്വൽ മിസ്റ്റേക്കുകളാണ് കാര്യങ്ങൾ മാറ്റിമറിച്ചത്. അതായത് എന്നെ പോലും അത്ഭുതപ്പെടുത്തിയെന്നാണ് പറയുന്നത്. ഗോൾ കീപ്പറും ചില പ്രതിരോധ നിര പിഴവുകളും പ്രതിരോധ നിര താരങ്ങളുടെ പിഴവുകളും തന്നെയാണ് ബ്ലാസ്റ്റേഴ്സിനെ ഈ ദുരവസ്ഥയിലേക്ക് നയിച്ചത് എന്ന് ബ്ലാസ്റ്റേഴ്സിന്റെ കളി കണ്ടവർക്കറിയാം. വേണമെങ്കിൽ എല്ലാം ഞാൻ എണ്ണി പറയാൻ വരാൻ തയ്യാറാണ്. തൽക്കാലം ഇപ്പൊ അതിനൊന്നും നിൽക്കുന്നില്ല, കുറെ ആളുകളുടെ വികാരം വ്രണപ്പെടുന്നതുകൊണ്ട്. പുള്ളി പറയുന്നത് എങ്ങനെയാണ്: "My team used to be defensively solid, but in this case it was opposite." എൻ്റെ ടീം സാധാരണയായിട്ട് പ്രതിരോധാത്മകമായിട്ട് വളരെ പാറ പോലെ ഉറച്ചു നിൽക്കുന്ന ഒരു ടീമാണ്. പക്ഷേ ഇവിടെ കാര്യങ്ങൾ മറിച്ചാണ് സംഭവിച്ചത്. "We conceded lot of goals." ഞങ്ങൾ ഒരുപാട് ഗോളുകൾ വഴങ്ങി. "I saw very more individual mistakes than in my other clubs. That's surprising." പുള്ളി പറയുന്നത് എന്താണെന്ന് വെച്ചാൽ, ഞാൻ കണ്ട എന്താണെന്ന് വെച്ചാൽ, എൻ്റെ മറ്റുള്ള ക്ലബ്ബുകളെ അപേക്ഷിച്ച് നിരവധി അനവധി ഇൻഡിവിജ്വൽ ആയിട്ടുള്ള പിഴവുകൾ മൂലം നിരവധി ഗോളുകൾ കൺസീഡ് ചെയ്യുന്നതാണ് കണ്ടത്. അത് എന്നെ പോലും അത്ഭുതപ്പെടുത്തി എന്ന് പറയുമ്പം പ്രശ്നം പരിശീലകന്റെ ടാക്ടിക്സിന്റെ ആണോ എന്ന് തോന്നുന്നില്ല. പ്രതിരോധ നിരയിലെ വ്യക്തിപരമായിട്ടുള്ള പിഴവുകൾക്കുള്ള പഴി മുഴുവൻ ഈ മനുഷ്യൻ ഏറ്റെടുത്ത് പുറത്തേക്ക് പോകേണ്ടി വന്നു എന്നുള്ളത് പുള്ളിയുടെ വാക്കുകളിൽ നിന്നും വളരെ വ്യക്തമാണ്.